ഏറ്റവും വലിയൊരു തമാശയാണ് ഈ പ്രിയങ്ക ഗാന്ധി വന്ന് എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ച ആ ചോദ്യം. അത് വളരെ നല്ലൊരു ചോദ്യമായി കേരളം കാണുകയാണ്. കാരണം അവരാരാണ്, അവരുടെ ഭർത്താവ് ആരാണ്?
മറ്റു കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതാ കുന്നമംഗലത്തല്ലേ പറയുന്നത് നിങ്ങൾ? അതിന്റെ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്? ഞാൻ നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയില്ല. നിങ്ങൾക്ക് എന്തിനാ അത്ര തിരക്ക്?
തൃശ്ശൂർ പൂരത്തിലെ ൽ ഡി എഫ് തൃശ്ശൂർ കമ്മിറ്റിയുടെ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തി.
ഇത് ഗൗരവമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ തൃശ്ശൂർ പൂരം സംബന്ധിച്ച് നേരത്തെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഇടപെടാൻ എനിക്ക് അവസരം കിട്ടി. അത് അപ്പൊ പിന്നെ തെരഞ്ഞെടുപ്പിന്റെ കാലമല്ല, അത് ഗവൺമെന്റ് ഗവൺമെന്റ് എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ഘട്ടമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഗവൺമെന്റ് പ്രവർത്തനങ്ങൾക്ക് പല പരിമിതിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അന്ന് ഇടപെട്ട് അതിന് നല്ല ഫലം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. നല്ല നിലക്ക് ഇപ്പോ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനത്തിൽ ഞാൻ തൃശ്ശൂരെത്തിയപ്പോ അവര് ദേവസ്വക്കാർ വന്നിട്ട് പൂര ദിവസം അവിടെ എത്താൻ വേണ്ടി എന്നെ വല്ലാതെ ക്ഷണിച്ചിരുന്നു. ഞാൻ അന്ന് കോഴിക്കോടാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. നല്ല രീതിയിലാണ് ഗവൺമെന്റ് അതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഗൗരവമായ പരാതി അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്ന് ഈ ദേവസ്വം ഉന്നയിച്ച പരാതിയുണ്ട്. മാധ്യമ പ്രവർത്തകരുടെ നേരെ ശരിയല്ലാത്ത നില സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയുണ്ട്. അപ്പൊ അത്തരം പരാതികളെ പറ്റി ഇപ്പോ ഈ ഗവൺമെന്റ് ഇപ്പോ പരിമിതിയുള്ള സമയമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞങ്ങൾക്കിപ്പോ ചെയ്യാൻ കഴിയുന്നത് അവരെ ഓഫീസിലേക്ക് ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് അത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ള നടപടി. അത് ഗൗരവമായി തന്നെയാണ് കാണുന്നത്. അതിന്റെ ഭാഗമായി അന്വേഷണം നടക്കട്ടെ. അതിന്റെ തുറന്നിട്ടുള്ള തുറന്നെന്താണോ വേണ്ടത് ആ നില നടപടി എടുക്കാവുന്ന.
ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്ത ആളുകളാണ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം പറയുന്നത്. വടകരയെ പറഞ്ഞു,
ആരെ പറ്റിയാണെന്ന് പറയുന്നത്?
സി പി എമ്മിനെതിരെ പറഞ്ഞിരിക്കുന്നു, സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്ത ആളുകളാണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന കാര്യം പറയുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി.
പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് കേരളത്തിലെ പാർട്ടിയെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് സി പി എമ്മിനെ കുറിച്ച് പറയാൻ പറ്റും? കേരളത്തില് സി പി ഐ എം ഏത് നിലയിലാണുള്ളത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? അപ്പൊ അതൊക്കെ വേറെ ആരെ കുറിച്ചൊന്നും പറഞ്ഞായിരിക്കും, ഞങ്ങളെ കുറിച്ചായിരിക്കില്ല. ഞങ്ങൾ കൂടുതൽ കൂടുതൽ കരുത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പൊ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും ആളെ കുറിച്ച് പറയാൻ താല്പര്യമുണ്ടാവുമായിരിക്കും, അങ്ങനെ പറഞ്ഞതായിരിക്കും.
കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി കള്ളവോട്ട് പരാതികൾ കൂടുതലായി പുറത്തു വരുന്നു. ഇതിൽ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള, അതായത് സർക്കാരും ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആ, കർശനമായ നടപടികൾക്ക് പോകുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് സാധാരണ നിലക്ക് കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കും. അതവർ ചെയ്തു കൊടുക്കും. നമ്മളതിൽ വല്ലാതെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പ്രായമുള്ളവർക്ക് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യാനുള്ള അവകാശം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ആളെ അടുത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുകയാണ്. പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും അവരെത്തുന്നത്, പോളിംഗ് ബൂത്ത് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ വീട്ടിലെത്തി ആ പ്രായമുള്ള ആൾ വോട്ട് ചെയ്യും. ഇതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അതില് ക്രമക്കേടുകൾ നടക്കാൻ പാടില്ല. ക്രമക്കേട് നടന്നാൽ കർക്കശമായ നടപടി കമ്മീഷൻ സ്വീകരിക്കുക. ഏതെങ്കിലും ക്രമക്കേടുണ്ട്. ഒരു വാർത്ത കണ്ടല്ലോ, ഒരു കമലാക്ഷിയോ മറ്റോ, വോട്ട് ചെയ്യേണ്ട കമലാക്ഷി വേറെ, വോട്ട് ചെയ്ത കമലാക്ഷി വേറെ വാർത്തയായിട്ട് വന്നല്ലോ. എന്റെ സസ്പെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ വന്നോന്ന് കണ്ടല്ലോ.
വാർത്തകൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതാ കുന്നമംഗലത്തല്ലേ പറയുന്നത് നിങ്ങൾ? അതിന്റെ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താ അത്ര തിരക്ക്? നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയില്ല. നിങ്ങൾക്ക് എന്തിനാ അത്ര തിരക്ക്? അപ്പൊ കമലാക്ഷി കമലാക്ഷിയല്ലേ, പക്ഷെ കമലാക്ഷിയെ കണ്ടെത്തിയത് വേറൊരു കമലാക്ഷിയാണ്. ഇതാണ് ഇതാണ് നടക്കുന്നത്. അപ്പൊ ഫലപ്രദമായ നടപടിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങിയല്ലോ. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുക. മറ്റേ കുന്നമംഗലത്തും ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ എവിടെയൊക്കെയാണോ നടക്കുന്നത്, അത് സാധാരണഗതിയിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് അതിന്റെ ഭദ്രത, സ്വകാര്യത എല്ലാം ഉറപ്പുവരുന്ന നടപടികളിലേക്ക് അവർ നീങ്ങും. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്നത്തെ നിലയിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്. അവർ നല്ല ഫലപ്രദമായ നടപടി എടുക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ആ ചെല്ലുന്നയാള് ഈ കമലാക്ഷിയെ മാറ്റി വേറെ കമലാക്ഷിയെ കൊണ്ട് വോട്ട് ചെയ്യിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമായിട്ട് മാറും. അപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുകയാണ്. അപ്പൊ ഏത് തെറ്റിനെയും അതേ രീതിയിൽ കാണുകയാണ് വേണ്ടത്. അപ്പൊ ഒരു തെറ്റ് നല്ല പർവ്വതീകരിക്കുക, മറ്റൊരു തെറ്റ് കാണാതെ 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 അത് എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക എന്ന് വെച്ച് ചെറിയൊരു ഭാഗം എവിടെയെങ്കിലും കൊടുക്കുക. ആ നിലയല്ല വേണ്ടത്. പർവ്വതീകരിക്കുകയാണെങ്കിൽ എല്ലാറ്റിനെയും പർവ്വതീകരിക്കുക, എല്ലാ തെറ്റിനെയും തെറ്റാണെന്ന് പറയുക. എല്ലാ തെറ്റിനെയും തെറ്റായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതാണ് സർക്കാരിന്റെ സമീപനം.
സി എം പിന്നെ മറ്റ് മുഖ്യമന്ത്രിമാര് മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രചരണ കേരള മുഖ്യമന്ത്രി മാത്രം ആക്ഷേപമുണ്ട്.
അല്ല, അത് എന്നോടുള്ള താല്പര്യം കൊണ്ടല്ലേ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിയും.
സി എം, അടുത്ത ചോദ്യം. പൊന്നാനിയിലെ ldf സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് ഹംസ ഇപ്പോൾ പാണക്കാട് ഹൈദരാ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ദുരൂഹത ആരോപിക്കുന്നുണ്ട്. ചന്ദ്രിക അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ചോദ്യം ചെയ്യുന്ന ശേഷമാണ് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് മരണം ഉണ്ടായത്. ലീഗ് നേതൃത്വം കാര്യമായിട്ട് അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ആ ഒരു വാദം സി എം ശ്രദ്ധിച്ചില്ല.
എനിക്കതിനെപ്പറ്റി യാതൊന്നും അറിയില്ല.
സി എം രാഹുൽ ഗാന്ധിയുടെ ഒരു വിമർശനം കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിന്റെ ചുവട് പിടിച്ചിപ്പോൾ പ്രിയങ്ക ഗാന്ധി പറയുകയാണ്, ഒരു വിമർശനം ഉന്നയിക്കുകയാണ്. ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ സഹോദരനെ ആക്രമിക്കുന്നതായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പരാമർശം.
ഏറ്റവും വലിയൊരു തമാശയാണ് ഈ പ്രിയങ്ക ഗാന്ധി വന്ന് എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ച ആ ചോദ്യം. അത് വളരെ നല്ലൊരു ചോദ്യമായി കേരളം കാണുകയാണ്. കാരണം അവരാരാണ്, അവരുടെ ഭർത്താവ് ആരാണ്, ഇവരുമായിട്ടെല്ലാം ബന്ധപ്പെട്ട ഡി എൽ എഫ് എന്താണ്, അതുമായി ബന്ധപ്പെട്ട് കുറെ നാൾ ഉയർന്നു വന്നിട്ട് ഉയർന്നു വന്നിരുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്, ആ ഘട്ടത്തിലുള്ള നടപടികൾ എങ്ങനെയൊക്കെയാണ് നീങ്ങിയത്, പിന്നെ നൂറ്റി എഴുപത് കോടി രൂപ എങ്ങനെ ഇലക്ട്രൽ ബോണ്ട് ഇനത്തിൽ ബി ജെ പിയുടെ കയ്യിലേക്ക് പോയി, അതെല്ലാം കഴിഞ്ഞപ്പോ ഹരിയാന സർക്കാർ ഇതിൽ യാതൊരു നിയമവിരുദ്ധ നടപടിയും ഇല്ല, നേരത്തെ പറഞ്ഞ ഭയങ്കര വഞ്ചന, റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ ഭയങ്കര വഞ്ചന അഴിമതിയൊക്കെ നടന്നിരിക്കുന്നതാണ്, പക്ഷെ ഒരു കുറ്റകരമായി ഒന്നുമില്ല എന്ന് പറഞ്ഞത് അതെല്ലാം രാജ്യത്തിന്റെ മുന്നിലുള്ളതാണ്. അപ്പൊ അറസ്റ്റ് വേണ്ടിയിരുന്നവർക്ക് നേരെ അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ അതിനുള്ള നന്ദി അവരോട് പറയാണ് വേണ്ടത്. അതിന് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയല്ല വേണ്ടത്, അത്രയേ എനിക്ക് പറയുള്ളൂ.
ഈ വടകരയിലെ വിഷയത്തില് പാർട്ടി മുന്നോട്ട് പോയത് ശൈലജ വിഷയം അത് കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടോ? അതിന്റെ അന്വേഷണം.
അതില് അതിന് വീഡിയോ ഇല്ല, ചെയ്ത വീഡിയോ ഇല്ല എന്ന് തന്നെ പുറത്താണ്. നേരത്തെ മോസ്റ്റ് ചെയ്ത വീഡിയോ ഉണ്ട്.
എല്ലാം മോർഫ് ചെയ്ത ചിത്രത്തെ പറ്റിയാണ് അവർ പറഞ്ഞത്. ചിത്രം എന്ന് പറഞ്ഞപ്പോൾ അത് വീഡിയോ ചിത്രീകരിക്കേണ്ട കാര്യമില്ല, ചിത്രത്തെ പറ്റിയാണ് പറഞ്ഞത്. അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മോർഫ് ചെയ്ത ചിത്രം നാളെ തലവെട്ടിയിട്ട് വേറെ തലവെക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതാണ് നടന്നത്. അതല്ലേ അങ്ങനെ തന്നെ പറഞ്ഞത്. അത് ഞങ്ങള് വിട്ടാലും ജനങ്ങൾ വിടുമെന്ന് കരുതണ്ട കേട്ടോ. കാരണം ഈ വടകരയിലെ ജനങ്ങളും വോട്ടർമാരും അതൊരു മുഖ്യ വിഷയമായിട്ട് എടുത്തിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിന് ചേരാത്ത എന്തെങ്കിലും പ്രവൃത്തി ആരെങ്കിലും നടത്തിയാൽ അത്തരം ആളുകൾക്ക് രക്ഷ കിട്ടുമെന്ന് കരുതണ്ട. സാംസ്കാരിക കേരളം അതൊന്നും അംഗീകരിക്കില്ല. നമ്മുടെ കുടുംബങ്ങളിലെ സംസ്കാരത്തിനും അത് ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ശക്തമായ വികാരം പൊതുവെ വടകരയിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട അന്വേഷണം
അത് സ്വാഭാവികല്ലേ, അത് സ്വാഭാവികമായിട്ട് നടക്കും.
സി എം കാസർഗോഡ് അറിയാവുന്ന എന്നൊരു മുസ്ലിം ഭൂരിപക്ഷം ൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പിന്നീടത് ആദ്യം ജില്ലാ സെക്രട്ടറി അത് പിൻവലിച്ചിട്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ ഇത്തരം
എനിക്കതിനെപ്പറ്റി യാതൊന്നും അറിയില്ല, അതൊന്ന് അന്വേഷിക്കാം.
കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, സൈബർ അതുപോലെ സൈബർ രംഗത്തുള്ളവരെ അതായത് മാധ്യമ മുഖ്യധാര മാധ്യമങ്ങൾ തമസ്കരിക്കുകയും.
അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ കുറെ കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ മാത്രമല്ല, കുറെ കാലമായിട്ട് നിലനിൽക്കുന്ന കാര്യം. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു വിഭാഗം എങ്ങനെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ തമസ്കരിക്കലൊരു ഭാഗത്ത്, വക്രീകരിക്കൽ വേറൊരു ഭാഗത്ത്, തെറ്റായ കാര്യങ്ങൾ കെട്ടിച്ചമച്ച് വാർത്തകൾ കൊടുക്കൽ മറ്റൊരു ഭാഗത്ത്, എല്ലാം കൊണ്ടും എങ്ങനെയൊക്കെ എതിർക്കാൻ പറ്റുമെന്നത് അതും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. ആ സമയത്ത് ഈ ഓരോന്നിനെയും പൊളിച്ചടുക്കി രംഗത്ത് വരുന്നത് ഈ നവമാധ്യമ രംഗത്തുള്ള നല്ലൊരു വിഭാഗമാണ്. നവമാധ്യമ രംഗത്ത് പല പ്രവർത്തകരുണ്ട്. ആ എല്ലാ പ്രവർത്തകരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് ശരിയായ രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തി അതിന്റെ കൃത്യമായ വശം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഈ നവമാധ്യമ രംഗത്തുള്ള ഒരു പറ്റം ആളുകൾ വളരെ മേന്മയേറിയ പ്രവർത്തനമാണ് നടത്തുന്നത്. ആ മികവേറിയ പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും മതി വരും. അതുകൊണ്ടാണ് അത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇടയായത്. അവര് അഭിനന്ദനം.